നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കരുതെന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത്, BJPക്കുള്ളിൽ ആവശ്യപ്പെട്ടത് RSS നേതാക്കളാണ്. നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കാനായിരുന്നു അവർ തീരുമാനിച്ചിരുന്നത്. പൊളിറ്റിക്സ് കേരള കൃത്യമായി അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പൊളിറ്റിക്സ് കേരളയുടെ റിപ്പോർട്ട് കൃത്യം ആയിരിക്കുന്നു ഇപ്പോൾ. മോദി ഭരിച്ചോട്ടെ, കൂടിപ്പോയാൽ ഒരു വർഷം. ആ ഒരു വർഷം അവർ ഭരിച്ചോട്ടെ, മോദിയും മോദിയുടെ സർക്കാരും ഭരിച്ചോട്ടെ. ഇതാണ് ഏറ്റവും ഒടുവിൽ RSS എടുത്ത തീരുമാനം. RSS എടുത്ത തീരുമാനം കൃത്യമായി ഞങ്ങൾ അറിയിക്കുന്നു. RSSന് അവരുടേതായ അജണ്ടയുണ്ട്. RSS കേഡർമാർ ഇത്തവണത്തെ ഇലക്ഷനിൽ വളരെ നിർജീവമായിരുന്നു. BJP ദേശീയ അധ്യക്ഷൻ JP Nadda പറഞ്ഞത് RSS ഇല്ലെങ്കിലും ഞങ്ങൾ ഭരിക്കും എന്നാണ്. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ കേവല ഭൂരിപക്ഷം നേടിയില്ലെങ്കിലും BJP ഭരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ RSSന്റെ തലവൻ മോഹൻ ഭാഗവത് പറഞ്ഞിരിക്കുന്നത് മണിപ്പൂരിലെ വിഷയങ്ങളോട് അവഗണന കാണിക്കാൻ ഇനി മോദി ശ്രമിക്കരുത് എന്നാണ്. മണിപ്പൂരിലെ കലാപത്തോട് അവഗണന കാണിക്കാൻ ഇനി മോദി ശ്രമിക്കരുത് എന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞിരിക്കുന്നത്. മണിപ്പൂരിൽ മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഇലക്ഷൻ കഴിഞ്ഞപ്പോഴും ആ ഏറ്റുമുട്ടലിന് ഒരു ശമനവുമില്ല. മണിപ്പൂരിലെ 2 ലോക്സഭാ സീറ്റും നേടിയത് india സഖ്യമാണ്, കോൺഗ്രസാണ്. ഈ സാഹചര്യത്തിൽ മോദിയുടെ മനസ്സ് മണിപ്പൂരിൽ പോലും പോയില്ലെങ്കിൽ എന്നാണ് അവർ പറയുന്നത്. മോദി സർക്കാരിനെ ചവിട്ടി താഴെ, അതാണ് RSS പറഞ്ഞിരിക്കുന്നത്. വല്ലാത്തൊരു പറച്ചിലാണ് മോഹൻ ഭാഗവത് പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, മോദി ഭരണത്തിൽ നിൽക്കുന്നത് RSSന്റെ ബലത്തിലാണ്. RSSന്റെ ബലമാണ് മോദിയുടെ ബലം. അതില്ലാതായി കഴിഞ്ഞാൽ ഒന്നുമല്ലാതായി തീരും മോദി. JP Nadda ഒരു ഘട്ടത്തിൽ മോദിയുടെ നാവായി മാറി. RSSന്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ RSS പറയുന്നു, RSSന്റെ തലവൻ മോഹൻ ഭഗവത് പറയുന്നു, തങ്ങളുടെ ആവശ്യം മോദിക്കുണ്ട്, തങ്ങളുടെ നിയന്ത്രണത്തിൽ മാത്രമേ ഇയാൾക്ക് ഭരിക്കാൻ പറ്റൂ. പോയി ചത്തൂടെ എന്ന് ചോദിക്കാൻ പറ്റില്ല പൊളിറ്റിക്സ് കേരളയ്ക്ക്. എന്നാലും RSSന്റെ നിയന്ത്രണത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രപതി മഹാത്മാഗാന്ധിയെ കൊന്ന RSS പാരമ്പര്യം, ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ RSS പാരമ്പര്യം, ആ പാരമ്പര്യത്തിന് പിന്തുടർച്ചക്കാരനായി മോദി മാറുന്നു. അതാണ് മോദിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഗതികേട്. ഗതികേടെന്ന് തന്നെ പറയാം, അപ്പുറം ഒരു വാക്ക് കിട്ടാത്തോണ്ടാണ് ഗതികേടെന്ന് തന്നെ പറയാം. എന്തായാലും ചവിട്ടിക്കൂട്ടിയിരിക്കുന്നു മോദിയെ RSS. Mohan Bhagwat ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. മണിപ്പൂർ കലാപത്തിൽ മോദി ഇടപെടണം. ഇടപെട്ടില്ലെങ്കിൽ RSS ഇടപെടും. അവർ അത് ചിലപ്പോൾ ഒത്തീർപ്പാക്കാൻ അവർക്ക് പറ്റുമായിരിക്കാം. മണിപ്പൂരിൽ 2 സീറ്റും മോദിക്ക് നഷ്ടപ്പെട്ടു. ഈ സാഹചര്യത്തിൽ മോഹൻ ഭഗവത് ഉയർത്തുന്ന സൂചനയ്ക്ക് വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. ഒരു വർഷം പോലും തികയ്ക്കില്ല മോദി. ഒരു വർഷം പോലും തികയ്ക്കില്ല മോദി. Politics Kerala എക്സിറ്റ് പോളിൽ പറഞ്ഞിരുന്നു മോദി അധികാരത്തിൽ വരില്ല എന്ന്. പക്ഷേ india സഖ്യം, india മുന്നണി കുറച്ചൊരു ശ്രദ്ധ ദക്ഷിണേന്ത്യയിലും മറ്റുമൊക്കെ നടത്തിയിരുന്നെങ്കിൽ മോദി അധികാരത്തിൽ വരില്ലായിരുന്നു. അപ്രതീക്ഷിതമായ കുതിപ്പാണ് india മുന്നണി കാഴ്ചവെച്ചത്. മോദി സ്പോൺസർ ചെയ്ത എക്സിറ്റ് പോൾ ഫലങ്ങൾ എല്ലാം താറുമാറായി മാറുന്ന കുതിപ്പ്. ഇപ്പോൾ തമ്മിൽ തല്ലുകയാണ് മോദിയും RSSും. മണിപ്പൂരിൽ പോയി മണിപ്പൂരിന്റെ പ്രശ്നം ഒത്തീർപ്പാക്കാനാണ് RSS മോദിയോട് പറഞ്ഞിരിക്കുന്നത്. മോദി മണിപ്പൂരിൽ പോകില്ല. മണിപ്പൂരിൽ പോയി ജനങ്ങൾ എറിയും. അത്ര ഗതികേടാണ്. അതുകൊണ്ട് വലിയ പോകാൻ പറ്റില്ല. അതാണ് മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബാലികേറമല. RSS പറയുന്നത് അനുസരിക്കാൻ ഒരു പരിധി കഴിഞ്ഞാൽ മോദി തയ്യാറാവത്തുമില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഹ സ്വാഹ തങ്ങളിൽ അടിച്ചു പിരിയും. അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞു ഇപ്പൊ തന്നെ. മോഹൻ ഭാഗവത്തിന്റെ വാക്കുകളൊന്നും മോദിക്ക് ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. മോദിക്ക് ചന്ദ്രബാബു നായിഡുവിന്റെ വാക്കുകളും നമ്മുടെ ജനതാദൾ യുണൈറ്റഡ് നേതാവ് നിതീഷ് കുമാറിന്റെ വാക്കുകളും ഒക്കെ ശ്രദ്ധിച്ചാൽ മതി. RSSന്റെ വാക്കുകൾ വെറും ജൽപ്പനങ്ങളായി മാറും. പക്ഷേ RSS വിട്ടുകൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് മോഹൻ ഭഗവത് ശക്തമായ ഒരു നിർദ്ദേശം വെച്ചത്. ആ നിർദ്ദേശം ശക്തമായ നിർദ്ദേശമാണ്. മണിപ്പൂരിലെ കലാപം അടിച്ചമർത്താൻ മോദി പോകണം. മോദിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം ജനങ്ങൾ എറിയും. ഇങ്ങനെ ത്രിശങ്കു സ്വർഗത്തിലാണ് ഇപ്പോ മോദി. ഒരു ഭാഗത്ത് ചന്ദ്രബാബു നായിഡുവും മറുഭാഗത്ത് നിതീഷ് കുമാറും മോദിയെ ത്രിശങ്കുവിൽ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ RSSും മോദിയെ ത്രിശങ്കുവിൽ നിർത്തിയിരിക്കുന്നു.